പത്തനംതിട്ട ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ കുരിശടിക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. കല്ലേറിൽ കുരിശടിയുടെ ചില്ല് തകർന്നു. അക്രമികൾ എത്തിയതെന്ന് കരുതുന്ന ഓട്ടോറിക്ഷയുടെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു.
പുലർച്ചെ മൂന്ന് മണിക്ക് ശേഷമാണ് കുരിശടിക്ക് നേരെ ആക്രമണമുണ്ടായത്. പത്തനംതിട്ട വാഴമുട്ടം മാർ ബഹനാൻ ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ കുരിശടിയുടെ ചില്ലുകൾ കല്ലേറിൽ തകർന്നു.
ഈ ജില്ലയിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെയാണ്. വാര്യാപുരം സെൻറ്റ് ഗ്രിഗോറിയോസ് ദേവാലയത്തിൻ്റെ കഴിഞ്ഞ ദിവസം കുരിശിൻ്റെ അവിടെ ദേവാലയം ആക്രമിച്ചു.
അതിലെ പ്രതികളെ പിടികൂടുകയും ചെയ്തു പോലീസ്.
പിടികൂടി. ഇത് വെളുപ്പിനെ മൂന്ന് മണിക്കാണ്.
എറിഞ്ഞ കല്ലുകൾ കുരിശടിക്ക് സമീപം കണ്ടെത്തി. പുലർച്ചെ ശബ്ദം കേട്ട് സമീപത്ത് താമസിക്കുന്നയാൾ കുരിശടിക്ക് സമീപം എത്തിയിരുന്നു. ഈ സമയം ഒരു ഓട്ടോറിക്ഷ കുരിശടിക്ക് മുന്നിൽ നിന്നും പോകുന്നത് അയൽവാസി കണ്ടിരുന്നു.
രാവിലെ അവർ അന്വേഷണം നടത്തി, സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്തു. അവർക്കൊരു ചെറിയ വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. വീണ്ടും അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പത്തനംതിട്ട പോലീസ് സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം നടത്തി. ഓട്ടോറിക്ഷ റോഡിലൂടെ കടന്നു പോകുന്ന സി സി ടി വി ദൃശ്യം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രതികൾക്കായുള്ള അന്വേഷണം പത്തനംതിട്ട പോലീസ് ഊർജിതമാക്കി. റിപ്പോർട്ടർ, പത്തനംതിട്ട.